രാധേ രാധേ. ഒരിക്കൽ മഹാനായ മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബർ, അക്ബർ the great എന്നല്ലേ പറയുന്നത്, അദ്ദേഹം കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ ഉറങ്ങുമ്പോൾ അദ്ദേഹം ഒരു സ്വപ്നം കാണുന്നു. സ്വപ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പല്ലുകളെല്ലാം അടർന്നു പോകുന്നു. ഈ സ്വപ്നത്തിന്റെ അവസാനം അദ്ദേഹം ഞെട്ടി ഉണർന്നു. പിറ്റേ ദിവസം തന്നെ അദ്ദേഹം സഭ വിളിച്ചു കൂട്ടുന്നു. എന്നിട്ട് എല്ലാ മന്ത്രിമാരോടുമായി ചോദിക്കുന്നു, ഞാൻ ഇങ്ങനെ ഒരു ദുരന്തപൂർവമായ ഒരു സ്വപ്നം കണ്ടു, ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് ചോദിക്കുന്നു. മന്ത്രിമാരെല്ലാം കൈമലർത്തുന്നു. അവരാകെ കുഴങ്ങി. ഒടുക്കം സ്വപ്നത്തിന്റെ അർത്ഥം പറയുന്ന ആൾക്കാരെ വിളിച്ചു വരുത്തി. അപ്പോ അവര് അർത്ഥം പറഞ്ഞ എന്താണെന്ന് വെച്ചാ, അങ്ങയുടെ ബന്ധുക്കൾ ഓരോരുത്തരായി അങ്ങയെ വിട്ടുപോകും എന്ന് പറഞ്ഞു. അത് അതിനാണ് ഈ സ്വപ്നം അങ്ങ് കണ്ടത് എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് അക്ബറിന് കോപം വന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി ഇതുപോലെ അർത്ഥം പറയുന്ന എല്ലാവരെയും പിടിച്ച് തുറങ്കിലടയ്ക്കൂ, അവരെ ഒരിക്കലും പുറത്തു വിടണ്ട, അവരവരുടെ ആജീവനാന്തം ആ തുറങ്കിൽ തന്നെ കഴിയട്ടെ എന്ന് വളരെ ദേഷ്യത്തോടു കൂടി പറഞ്ഞു. അതിനുശേഷം അക്ബറിന്റെ അടുത്ത് ഈ സ്വപ്നത്തിന്റെ അർത്ഥം പറയാൻ ആരും വരാതായി. അക്ബർ ഇങ്ങനെ സ്വപ്നത്തിന്റെ അർത്ഥം അന്വേഷിച്ച് അന്വേഷിച്ച് ഒടുക്കം അദ്ദേഹത്തിന്റെ മന്ത്രിയുടെ അടുത്തെത്തി, ബീർബലിന്റെ അടുത്തെത്തി. അക്ബറിന്റെ ബുദ്ധി കേന്ദ്രവും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുപിടിക്കുന്ന ബുദ്ധിമാനായ മന്ത്രിയാണ് ബീർബൽ. ബീർബലിനോട് സംഭവം പറയുന്നു. എന്റെ ഈ സ്വപ്നത്തിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നീ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നു. ബീർബൽ അപ്പോ ഇങ്ങനെ പറയുന്നു, അങ്ങയുടെ സ്വപ്നത്തിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അങ്ങ് ഒരുപാട് കാലം ദീർഘായുസോടുകൂടി അങ്ങയുടെ ബന്ധുക്കളെക്കാൾ ഒക്കെ കൂടുതൽ ആയുസോടുകൂടി അങ്ങ് ജീവിക്കും എന്നാണ് ഈ സ്വപ്നത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് അക്ബറിന് ഒരുപാട് സന്തോഷം തോന്നി. അദ്ദേഹം ഒരുപാട് പാരിതോഷികങ്ങളും സമ്മാനങ്ങളും ഒക്കെ കൊടുത്ത് നമ്മുടെ ബീർബലിന് സന്തോഷിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അക്ബർ തിരിച്ചു പോയി കഴിയുമ്പോൾ ഈ ബന്ധുക്കളും മന്ത്രിമാരും ബാക്കി സ്വപ്നത്തിന്റെ അർത്ഥം പറയുന്ന ആൾക്കാരൊക്കെ ബീർബലിന്റെ അടുത്തെത്തും. ഞങ്ങളും ഈ അർത്ഥമൊക്കെ തന്നെയല്ലേ നമ്മുടെ അക്ബറിനോട് പറഞ്ഞത്, എന്നിട്ട് ഇങ്ങനെ അർത്ഥം പറയുന്നവരെല്ലാം തുറങ്കിലടയ്ക്കാൻ പറഞ്ഞു, അങ്ങ് അത് തന്നെയാണ് പറഞ്ഞത്, എന്നിട്ട് അങ്ങേക്ക് ഈ സമ്മാനവും കിട്ടി, അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിക്കും. അപ്പോ ബീർബൽ പറയും, എന്ത് കാര്യവും ഒരേ കാര്യം നമുക്ക് പല രീതിയിൽ പറയാം. വാക്കുകൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ അറിയണം. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ അത് കേൾക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് ഒരുപാട് കൂരമ്പുകളായിട്ടായിരിക്കും എത്തുന്നത് എന്ന് പറഞ്ഞു.